ദാണ്ടെ ഈ പുളിഞ്ചി മരം കണ്ടില്ലേ, ദാണ്ടെ ഇറുങ്ങല കുത്തിയാണ്ട് കായ്ച്ച് കിടക്കുന്ന കണ്ടില്ലേ. ദാണ്ടെ ഇതിപ്പോൾ സാധാരണഗതിയിൽ പലരുടെയും ഉള്ളൊരു വിഷമമാണ്, പൂവ് വരും, പുളിഞ്ചിക്ക കായ്ക്കത്തില്ല. അപ്പോൾ ഒരു കിടിലൻ ഒരു ഐഡിയയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ഞാൻ പറഞ്ഞ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുളിഞ്ചി മരം നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ഇറുങ്ങല കുത്തി കായ്ക്കുന്നതായിരിക്കും. നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ സർവ്വസാധാരണമായിട്ട് എല്ലാ വീടുകളിലും കണ്ടുവരുന്ന ഒരു വൃക്ഷമാണ് ദാണ്ട് ഈ പുളിഞ്ചി മരം എന്ന് പറയുന്നത്. ഈ പുളിഞ്ചി മരത്തിൽ സാധാരണഗതിയിൽ പൂ പിടിക്കും, പിന്നെ അത് പെട്ടെന്ന് പൊഴിഞ്ഞു പോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. പൂ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കാ പിടിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഈ പൂ പൊഴിഞ്ഞു പോയിരിക്കാനുള്ള ഐഡിയയാണ് ഞാൻ ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം ഞാൻ അതുപോലെ ചെയ്തപ്പോഴാണ് ദാണ്ട് ഞങ്ങളുടെ ഇറുങ്ങല കുത്തിയാണ് കായ്ച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇറുങ്ങല കുത്തി കായ്ച്ചിരിക്കുകയാണ് നമ്മുടെ പുളിഞ്ചി മരം. ഇപ്പം നമ്മുടെ പുളിഞ്ചി മരം കണ്ടില്ലേ, നമ്മളെ ഇറുങ്ങല കുത്തിയാണ് കായ്ച്ചിരിക്കുന്നത്. കണ്ടില്ലേ, തറയിലെല്ലാം കിടക്കുവാണ്ട്. അത് കണ്ടില്ലേ, ഇത് നല്ല വിലയുള്ളൊരു സാധനമാണ്. നമ്മൾ ഈ പച്ചക്കറി കടയിലെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വില കിട്ടുന്ന ഒരു സാധനമാണ്. ഈ ഷുഗറുകാർക്കൊക്കെ അത്യുത്തമമായിട്ടുള്ള ഒരു സാധനമാണ്. നമ്മൾ അച്ചാറിടാനും കറി വെക്കാനൊക്കെ ഏറ്റവും നല്ല ഒരു സാധനമാണ് ഈ പുളിഞ്ചിക്ക എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പുളിഞ്ചി മരം ഇതേപോലെ നല്ല രീതിയിൽ ഇറുങ്ങല കുത്തി കായ്ക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം. നമ്മളിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുളിഞ്ചി മരത്തിന് പൂ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളെല്ലാ ദിവസവും രാവിലെ ഈ പുളിഞ്ചി മരത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം, പുതിയതല്ല, പുളിച്ച കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇതിൻ്റെ ചോട്ടിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ കാണിക്കാം, കണ്ടത് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഈ പുളിഞ്ചി മരത്തെ താണ്ട് ഇത്രയും കായ്ച്ചിട്ടുണ്ട്, ഇനിയും പൂ വരുന്നുണ്ട്. നമ്മൾ ഈ പൂ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പൂ കൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് താണ്ട് ഇതേപോലെ ചുവട്ടിൽ എല്ലാ ദിവസവും രാവിലെ ഇതേപോലെ ചുവട്ടിൽ ഇതേപോലെ കഞ്ഞിവെള്ളം നമ്മൾ കൊണ്ടൊഴിച്ചു കൊടുക്കണം. ഒരുപാട് ഒഴിക്കേണ്ട, 1 ലിറ്റർ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ചുറ്റും ഇതുപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ പൂ യാതൊരു കാരണവശാലും പൊഴിഞ്ഞു പോവുകയില്ല. എല്ലാ പൂവിലും നല്ല പുളിഞ്ചിക്ക കായ്ക്കും. ഇതേപോലെ നല്ല ഇറുങ്ങല കുത്തി തന്നെ നമുക്ക് നല്ല പുളിഞ്ചിക്ക കിട്ടും. ഇപ്പം നമ്മൾ കടയിൽ കൊണ്ട് കൊടുത്താലും നല്ല വിലയുള്ളൊരു സാധനമാണിത്. അപ്പം നിങ്ങൾ കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രാവിലെയാണ് നമ്മൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. സൂര്യൻ ഉദിച്ചു വരുന്ന ആ സമയത്ത് ഒരു 7 മണി ആ സമയത്തൊക്കെ ആയിരിക്കണം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അല്ല ഉച്ചയ്ക്ക് വൈകിട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഇത് പ്രയോജനമില്ല. നമ്മൾ ഈ പുളിച്ച കഞ്ഞിവെള്ളം രാവിലെ തന്നെ ഇത് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഒരു ദിവസം ഒഴിച്ചു കൊടുത്താൽ പറ്റത്തില്ല, നമ്മൾ എല്ലാ ദിവസവും ഇത് ഒഴിച്ചു കൊടുക്കണം. ഏകദേശം അത് പൂവ് വിരിഞ്ഞ് അത് കാ പിടിക്കുന്നിടം വരെ നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വളരെയേറെ നല്ലതാണ്. നമ്മളിത് വർഷങ്ങളായിട്ട് ഇത് ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വളരെയേറെ പ്രയോജനം കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതേപോലെ കായ്ക്കാത്ത മാവ് ദാണ്ട് ഇത് കണ്ടില്ലേ, ഈ വർഷം ദാണ്ട് ഒരു തിരി ഒരു പൂ പോലും വരാത്തൊരു മാവാണിത്. കണ്ടില്ലേ? ഇതുപോലുള്ള മാവുകൾ നമുക്ക് നല്ല കായ്ഫലമുള്ള മാവാക്കി മാറ്റാൻ വേണ്ടിയിട്ടും നമുക്കൊരു ഐഡിയ ഉണ്ട്. അപ്പം ഞാനത് പറഞ്ഞുതരാം. അപ്പം എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, മാവ് പലരും കൊണ്ടുവെക്കും, ചില മാവുകൾ കായ്ക്കും, ചിലത് കായ്ക്കാതെ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണും. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഐഡിയ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് കായ്ക്കാത്ത മാവും പൂത്ത് കിട്ടും, കായ്ച്ചു കിട്ടും. അപ്പം അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതും ഇതേപോലെ നമ്മൾ ഈ പഴയ കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നമ്മൾ ഇതേപോലെ മാവിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്ത് വേറൊന്നും ചേർക്കണ്ട, ഇത് കഞ്ഞിവെള്ളം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഞാൻ വേറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതേപോലെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഇതേപോലെ കഞ്ഞിവെള്ളം കൊണ്ടൊഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്രയും ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏത് കായ്ക്കാത്ത മാവും നമുക്ക് കായ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇപ്പം എനിക്ക് കുറേ മാവുണ്ട്. അപ്പം എൻ്റെ മാവൊന്നും കായ്ക്കുന്നില്ലായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു മാവിൻ്റെ മൂട്ടിലാണ് ഇത് ആദ്യം ചെയ്തത്. അപ്പോൾ ആ ഒരു മാവിൽ നല്ലതുപോലെ നമുക്ക് പൂത്തിട്ടുണ്ട്, മാവ് പൂത്തിട്ടുണ്ട്. ഇത് ചെയ്യാത്ത മാവേൽ പൂത്തിട്ടുമില്ല. അതാ ഞാൻ ആദ്യം കാണിച്ചത്.
ഞാൻ ഇതേപോലെ പഴങ്കഞ്ഞോളം ഒഴിച്ചപ്പം എൻ്റെ മാവ് നല്ലതുപോലെ എല്ലാം പൂത്തത് കണ്ടില്ലേ. നേരത്തെ കഴിഞ്ഞ വർഷമൊന്നും പൂക്കാത്തൊരു മാവായിരുന്നു. കണ്ടോ, ഇത് നല്ലപോലെ പൂത്ത് നമ്മൾ കുറേ മാങ്ങ ഇപ്പം പറിച്ച് ഇപ്പോൾ ബാക്കിയും പിന്നെയും പൂ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു വിജയം കിട്ടിയതാണിത്. കണ്ടേ, നമുക്ക് ഇത് കായ്ക്കാത്തൊരു മാവായിരുന്നു. ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല രീതിയിലാണ് കായ്ച്ചു വന്നതാണ് കേട്ടോ. എല്ലാ പൂവേലും ദാണ്ട ഇത് വീണിട്ടുണ്ട്, മാങ്ങ വീണിട്ടുണ്ട്. കണ്ടോ, കണ്ണിമാങ്ങ വന്നേക്കുന്നുണ്ടോ, കണ്ടോ, എല്ലാ തിരിയിലും വീണിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലനായ ഒരു ഐഡിയ ആണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കുക.
അപ്പോൾ എനിക്കിത് 100% വിജയം കിട്ടിയ കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.